ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ നമ്മുടെ വീഡിയോയിൽ കാണുന്നത് പോലെ ഇന്ന് ചിക്കൻ കൊണ്ട് നല്ലൊരു അടിപൊളി കറി തയ്യാറാക്കാൻ പോവാണ്. അതും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഈ ട്രിക്കുകളും കൂടി നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഈ കറി തയ്യാറാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഞാൻ ഈ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ, കുറച്ച് ടിപ്സ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് 4 മീഡിയം സൈസ് സവാളയാണ്. നല്ല ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് അത്ര എടുത്തിരിക്കുന്നത്. പിന്നെ അതാ 2 തക്കാളി നന്നായിട്ട് കനം കുറഞ്ഞ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ നിറയെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് 2 പച്ചമുളക് കൂടി ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ ഉള്ളി എടുത്താൽ മതി. ഞാനിതിൽ കൂടുതൽ അതിനനുസരിച്ചിട്ടുള്ള എരിവ് ചേർക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത്രയും ഉള്ളി ചേർത്തിരിക്കുന്നത്. അപ്പോൾ അധികം എരിവ് ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഉള്ളിയുടെ അളവ് കുറയ്ക്കാം കേട്ടോ, അല്ലെങ്കിൽ ഉള്ളിയുടെ അളവ് കൊണ്ട് ആ കറിക്ക് മധുരം വരും. അപ്പോൾ അതാ ഞാൻ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ രമ്പയിലയാണ് മല്ലിയിലയ്ക്ക് പകരം ഉപയോഗിക്കുന്നത്, ബിരിയാണി ഇല എന്നൊക്കെ പറയും. അപ്പോൾ ഞാനിതാ കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളമൊന്നും കളയാൻ നിൽക്കുന്നില്ല. അതിലേക്കിതാ നമ്മുടെ വലിയ ഉള്ളി അരിഞ്ഞത്, സവാള അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പെരുംജീരകം, പട്ട, ഗ്രാമ്പു ഇതാണ് ഞാൻ ചേർക്കുന്നത്. ഇതിൽ വേറെ ഗരം മസാല പൊടിയൊന്നും ഞാൻ ചേർക്കുന്നില്ല, ഇതാണ് അതിന് പകരമായിട്ട് ചേർക്കുന്നത്. പിന്നെ കുറച്ച് എണ്ണയും കൂടി അരിച്ച് നമ്മുടെ നാടൻ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതാ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ, വെറുതെ കുക്കറിൽ ഇട്ട് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതാ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത് ഉള്ളിയിലേക്ക് എല്ലാ ഭാഗത്തിലേക്കും ആ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഈ ഉള്ളി നമ്മൾ കുക്കറിൽ വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ കറിക്കും നമ്മൾ ഉള്ളി വാട്ടുന്ന സമയം വളരെ ഒരുപാട് സമയമെടുക്കും. ചിക്കൻ കറിക്ക് പ്രത്യേകിച്ചും നല്ല ബ്രൗൺ കളറായി വാട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ കുറേ നേരം പിടിക്കും. അപ്പോൾ ഒരുപാട് ഗ്യാസ് നമുക്ക് ചിലവാകും. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ അത് മിക്സാക്കിയതിന് ശേഷം അതിൻ്റെ മേലെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനധികവും ഇപ്പോൾ ഇങ്ങനെയാണ് ചെയ്യാറ്, കാരണം നമ്മുടെ ഗ്യാസ് ഒരുപാട് ലാഭിക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ഇളക്കരുത് കേട്ടോ, മിക്സ് ആക്കരുത്, അങ്ങനെ തന്നെ വേവിക്കണം, അല്ലെങ്കിൽ അത് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നമുക്ക് 2 വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ 2 വിസിലൊക്കെ ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ആവിയൊക്കെ പോയിട്ട് നമ്മൾ തുറന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ടാവും. കുക്കർ തുറന്ന് നോക്കുമ്പോൾ ഇതേപോലെ ആയിട്ട് കാണാം. അപ്പം നമ്മൾ വിചാരിക്കും വാടിയിട്ടില്ല എന്ന്, പക്ഷേ ഇതാ മാജിക് കണ്ടു നോക്കിക്കോളൂ. ഇതാ കണ്ടോ, നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോൾ നല്ല ബ്രൗൺ കളറായിട്ട് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നമ്മൾ ഗ്യാസിൽ ഡയറക്റ്റായിട്ട് വാട്ടിയെടുക്കുകയാണെങ്കിൽ കുറേ സമയം എടുക്കില്ലേ. അപ്പോൾ ആ സമയം നമുക്ക് ലാഭിക്കാം കേട്ടോ. ഞാൻ ചെയ്ത പോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ അടി പിടിക്കാതെ ഉള്ളി വാടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുക്കറിൽ വേവിച്ച ഉള്ളിയൊക്കെ മസാല നമ്മൾ കറി വെക്കുന്ന ആ ചട്ടിയിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാൻ ചീനച്ചട്ടിയിലാണ് കറി വെക്കുന്നത്, അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ടിപ്സ് കേട്ടോ. അപ്പോൾ ഉള്ളി നമ്മൾ കുക്കറിൽ വാട്ടി ചെയ്ത ഒരു ടിപ്സ്. അപ്പോൾ ഇത് അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. ഇത് നമ്മൾ ചിക്കൻ ഈ കുക്കറിൽ വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പില്ലാത്തവർക്ക്, ഇങ്ങനെ ഗ്യാസിൽ തന്നെ വെക്കുന്നവർക്കാണ് ഞാൻ ഈ പറയുന്നത്. അടുപ്പിൽ വെക്കുകയാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് വയ്ക്കാം, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഗ്യാസ് ലാഭിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഓരോ ടിപ്സുകൾ ചെയ്യാം കേട്ടോ. അപ്പോൾ കുക്കറിൽ ചിക്കൻ ഇട്ട് ഉപ്പും വെള്ളം ഒഴിച്ചെടുത്ത് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് നമ്മളൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനി ഒരു 2 വിസിൽ കൊടുക്കുക. ഒരുപാട് വിസിൽ കൊടുക്കരുത്, ഉടഞ്ഞു പോകും. കാരണം നമ്മൾ കുറച്ച് ഗ്രേവിയിലിട്ടിട്ട് കൂടി വേവിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ കുക്കർ അടച്ച് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് 2 വിസിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് അതാ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച ചീനച്ചട്ടി അത് ഫ്ലെയിം ഓൺ ചെയ്ത് ഇനി നമുക്കതിലേക്ക് പൊടി ചേർക്കാം. അപ്പോൾ അതാ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് 1 ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി മല്ലിപ്പൊടിയും പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയൊക്കെ കൂട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പച്ചമുളക് കൂടി ഇട്ടതുകൊണ്ടാണ് 1 ടേബിൾ സ്പൂൺ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കൂട്ടിയെടുക്കുകയാണെങ്കിൽ കൂട്ടിയെടുക്കുകയും ചെയ്യാം എരിവിനനുസരിച്ചിട്ട്. ഇനി നമ്മൾ തക്കാളി ഇടുന്നതിന് മുമ്പ് തന്നെ ഈ മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഈ ഒരു മസാല നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മസാല നന്നായി മൂത്ത് വന്നപ്പോൾ നമ്മൾ തക്കാളിയും പിന്നെ അതേപോലെ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും പിന്നെ നമ്മുടെ മല്ലിയിലയ്ക്ക് പകരം എടുത്ത രമ്പയിലൊന്ന് ചെറുതായിട്ട് മുറിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ടിട്ട് ആ മസാലയൊക്കെ ഒന്ന് നന്നായി മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ തന്നെ അതാ കുക്കറിൽ നമ്മുടെ ചിക്കൻ വെന്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഈ പരിപാടി കൂടി ചെയ്താൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് അത് വേവുന്നതിന് മുമ്പ് ഈ ഗ്രേവി റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉള്ളി വേവിക്കുമ്പോഴൊന്നും ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ആ മസാലയ്ക്കുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ മസാലയ്ക്ക് മാത്രമുള്ള ഉപ്പ് ചേർക്കുക കേട്ടോ. അപ്പോൾ 2 വിസിൽ കൊടുത്തിട്ട് ഇതാ നമ്മുടെ ചിക്കൻ തുറന്ന് നോക്കിയപ്പോൾ ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മസാല തക്കാളിയൊക്കെ ഇട്ടിട്ട് വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഒഴിച്ചെടുക്കാൻ പോകുന്ന ആ ചിക്കൻ വേവിച്ച ആ വെള്ളം തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ വെള്ളത്തിൽ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് ആ ചിക്കൻ വേവിച്ച ആ വെള്ളം കളയുകയോ വേണ്ട. അപ്പോൾ അതിലിങ്ങനെ മൂത്ത് വരുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതേ ബാക്കിയുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്ക് മൂപ്പിച്ചെടുക്കുക. ഇപ്പം തന്നെ നല്ലൊരു ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി സ്മെല്ലൊക്കെ ആയിട്ട് നല്ല ഒരു ഗ്രേവി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമ്മൾ ആ മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് ആ ചിക്കനും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ആ ഒരു ചിക്കനിൽ ആ തക്കാളിയും ഉള്ളിയുടെയൊക്കെ മസാലയൊക്കെ ഒന്ന് മുളക് പൊടിയും എല്ലാം എരിവും എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് അതിൽ കുറച്ച് നേരം ഒന്ന് സിമ്മിലിട്ടിട്ട് നമ്മൾക്ക് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ ഒരു 5-ഓ 10-ഓ മിനിറ്റ് ഇതുപോലെ ഒന്ന് സിമ്മിലിട്ടിട്ട് വേവിക്കുകയാണെങ്കിൽ അതിൽ ആ തക്കാളിയുടെയും മസാലയുടെയൊക്കെ എല്ലാ ടേസ്റ്റും ആ ചിക്കനിൽ അങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതാ നമ്മുടെ കറി ഇതാ തുറന്ന് നോക്കുമ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് കറി ഇതാ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നന്നായിട്ട് അതിൽ പിടിച്ചിട്ടുണ്ട്. കുറച്ച് നേരം നമ്മൾ ഇതേപോലെ വെക്കുകയാണെങ്കിൽ ആ ചിക്കനിലെല്ലാം മസാലയും പിടിക്കും കേട്ടോ. അപ്പോൾ മറ്റേത് നമ്മൾ സാധാരണ തയ്യാറാക്കുമ്പോൾ ഇതിൽ ഡയറക്റ്റായിട്ട് വേവിക്കാതെ ചിക്കൻ ഇടുമ്പോൾ ഒരുപാട് സമയമെടുക്കും ചിക്കൻ വേവാനായിട്ട്. അങ്ങനെ ഉണ്ടാക്കുന്നതാണ് പ്രത്യേക ടേസ്റ്റ്, ഒന്നുകൂടി ടേസ്റ്റ്. പക്ഷേ ഗ്യാസ് മാത്രമുള്ളവർക്ക് ഇതൊന്നും നടക്കില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഓരോ ട്രിക്കുകളൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ടേസ്റ്റുള്ള ഈ കറി റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ആ ചിക്കനൊക്കെ വെന്ത് ആ ഗ്രേവിയൊക്കെ കറക്റ്റ് മസാലയൊക്കെ ആയിട്ട് നമ്മുടെ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. ഞാനധികം ചാറ് പോലെ ആക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചാറ് പോലെ ആക്കണമെങ്കിൽ ആക്കാം. ഞാനിങ്ങനെ കഷ്ണത്തിൻ്റെ ഒപ്പം കിടക്കുന്ന ആ ഒരു ഗ്രേവി പോലെ ആക്കിയിട്ടുള്ളൂ. ഇനി ഞങ്ങൾക്ക് അത് അങ്ങനെയാണ് കഴിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെയാണ് പ്രത്യേക ടേസ്റ്റ്. ഒരുപാട് വെള്ളമാക്കുന്നതും ചിക്കൻ കറീൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി കറി ഇതാ അവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ ഇതിൻ്റെ കൂടെ പത്തിരീൻ്റെ കൂടെയാണ് നമ്മൾ ഈ ചിക്കൻ കറി കഴിക്കുന്നത്. അപ്പോൾ അത് ബെസ്റ്റ് കോമ്പിനേഷനാണ് ചിക്കൻ കറിയും പത്തിരിയും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ സോഫ്റ്റ് പത്തിരി ഇതാ നമ്മൾ പ്ലേറ്റിലിട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ചിക്കൻ്റെ ആ ഗ്രേവിയും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല കോമ്പിനേഷനാണ്.
അപ്പോൾ അതാ നമ്മളിന്ന് ഗ്യാസൊക്കെ ലാഭിച്ച് നല്ലൊരു അടിപൊളി ചിക്കൻ കറി തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.